അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി. ഇന്നത്തെ മഗ്‌രിബോട് കൂടി നമ്മളിലേക്ക് കയറി വരുന്നത് പരിശുദ്ധമാക്കപ്പെട്ടിട്ടുള്ള റജബ് ഇരുപത്തിയേഴാം രാവ്, അതായത് മിഅ്റാജിൻ്റെ രാവാണ്. ഈ ഒരു ദിവസത്തിൽ, ഈ ഒരു രാവിലും നാളത്തെ പകലിൽ, അതായത് മിഅ്റാജിൻ്റെ പകലിലും നമ്മൾ ചൊല്ലേണ്ട വളരെ മഹത്വമേറിയിട്ടുള്ളൊരു ദിക്റിനെ കുറിച്ചിട്ടാണ് ഇന്ന് ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരുന്നത്. സ്വർഗത്തിലെ കൃഷി എന്ന പേരിൽ അറിയപ്പെടുന്ന ഈ ഒരു ദിക്റിനെ നിങ്ങൾ ഒരു വട്ടമെങ്കിലും ഇന്നത്തെ രാവിലും നാളത്തെ പകലിലോ ഒക്കെ ആയിട്ട് നിങ്ങൾ ചൊല്ലുക. വളരെ വളരെ കൂടുതൽ മഹത്വമേറിയിട്ടുള്ള ഈ ഒരു നിധിയെ നിങ്ങൾ കഴിയുന്ന അത്രക്കും എണ്ണം വർദ്ധിപ്പിച്ചുകൊണ്ട് അള്ളാഹുവിനോട് ദുആ ചെയ്താൽ അള്ളാഹു തആല ആ ദുആ നിങ്ങളിൽ നിന്നും സ്വീകരിക്കുന്നതാണ്. ഇന്നത്തെ രാവിൻ്റെ മഹത്വം ഞാൻ നിങ്ങൾക്ക് പറഞ്ഞു തരേണ്ട ആവശ്യമില്ല. നമ്മൾ മുന്നത്തെ വീഡിയോയിലൊക്കെ പറഞ്ഞിട്ടുണ്ട്. ചൊല്ലാനുള്ള അതിമഹത്തായിട്ടുള്ള ദിക്ർ ഇതാണ്. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ വലാ ഹൗല വലാ ഖുവത ഇല്ലാ ബില്ലാഹിൽ അലിയ്യുൽ അളീം. ഈ ഒരു ദിക്റിനെ വളരെ ചുരുങ്ങിയത് ഒരു വട്ടം നിങ്ങൾ ചൊല്ലുക. നിങ്ങൾക്ക് സമയം കിട്ടുന്നുണ്ടെങ്കിൽ നിങ്ങൾ ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലും അധികരിപ്പിച്ചു കൊണ്ടേയിരിക്കുക. അള്ളാഹു തആല ഒരു വട്ടം ഇത് ചൊല്ലുന്നവൻ്റെ സ്വർഗത്തിൽ ഒരു വൃക്ഷം നട്ടുപിടിപ്പിക്കും. അപ്പോൾ നമ്മൾ ഒരു ആയിരണ്ണൊക്കെ ചൊല്ലുകയാണെങ്കിലോ അതിൻ്റെ മഹത്വവും നമുക്ക് വളരെയധികം വളരെ ശ്രേഷ്ഠതയേറിയിട്ടുള്ളതുമാണ്. അപ്പോൾ നമുക്ക് ഈ ഒരു ദിക്റിനെ ഇന്നത്തെ രാവിലും നാളത്തെ പകലിലുമായിട്ട് ഇൻഷാ അള്ളാഹ് ഒരുപാട് തവണ ചൊല്ലാൻ അള്ളാഹു തആല ഭാഗ്യം നൽകുമാറാകട്ടെ. വീഡിയോ ഇഷ്ടപ്പെട്ടാൽ നിങ്ങളൊന്ന് ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കൂട്ടുകാർക്കും ഫാമിലി മെമ്പേഴ്സുകൾക്കും ഫാമിലി ഗ്രൂപ്പുകൾക്കൊക്കെ നിങ്ങൾ ഈ ഒരു വീഡിയോ ഷെയർ ചെയ്ത് കൊടുക്കുക. ഈ ഒരു അറിവ് ചൊല്ലുന്നത് മൂലം അവർക്കും അവരുടെ ജീവിതത്തിൽ ഖൈറും ബർക്കത്തും അള്ളാഹു തആല നിലനിർത്തി കൊടുക്കുകയും ചെയ്യുമാറാകട്ടെ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി.